മനുഷ്യരേ, നമ്മുടെ ദൈവമൊന്ന്. മനുഷ്യരേ, ഇതൊന്നു കേൾക്കൂ.
അവര് ആ, അവരുടെ മതത്തിലേക്ക് ആളെ ചേർക്കണം. അതിനേത് തന്ത്രവും അവർ പ്രയോഗിക്കാൻ തയ്യാറാണ്.
അല്ല, എന്തുകൊണ്ടാണ് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇങ്ങനെ വശംവദരാകുന്നത്?
എങ്ങനെയും അവർ അജ്ഞതയാണ്. അജ്ഞതയാണ്. അവരിലുള്ള അവരുടെ മ- അവരുടെ സ്വധർമ്മത്തെക്കുറിച്ച്, അവരുടെ മതത്തെക്കുറിച്ചിട്ടുള്ള അജ്ഞത, അവരുടെ ചരിത്രത്തെക്കുറിച്ചിട്ടുള്ള, അവരുടെ നാടിന്റെ ചരിത്രത്തെക്കുറിച്ചിട്ടുള്ള, അവരുടെ ധർമ്മത്തിന്റെ ചരിത്രത്തെക്കുറിച്ചിട്ടുള്ള അജ്ഞത, വർത്തമാന കാലത്ത് എന്ത് ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്നതിനെ കുറിച്ചിട്ടുള്ള അജ്ഞത, ഇത് മൂന്നും ശരിയായ രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നു.
ആകുന്നത് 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 ആകുന്നത്.
അജ്ഞതയാണ്, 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 അജ്ഞതയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. ലോകത്ത് ഇന്ന് ഇസ്ലാം അനുസ്യൂതമായി വളർന്നുകൊണ്ടിരിക്കുന്നു. അഭിനേതാക്കളിൽ നിന്നും എഴുത്തുകാരിൽ നിന്നും ശാസ്ത്രജ്ഞന്മാരിൽ നിന്നും ചിന്തകന്മാരിൽ നിന്നുമെല്ലാം ഇസ്ലാം സ്വീകരണവുമായി ആളുകൾ മുന്നോട്ട് വരുന്നത് നാം കാണാറുള്ളതാണ്. ഇസ്ലാം മതമാണ് സ്രഷ്ടാവിൻ്റെ മതം, അതുമാത്രമാണ് ശരി എന്ന് ബോധ്യപ്പെടുമ്പോൾ ഭൗതിക സുഖങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ടാണ് ഓരോരുത്തരും ഇസ്ലാം സ്വീകരിക്കുന്നത്. എന്നാൽ ആർഷവിദ്യാ സമാജത്തിലെ മുഴുവൻ സമയ നുണപ്രചാരികയായ ശ്രുതി പറയുന്നത് ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നത് അജ്ഞത കൊണ്ടാണ് എന്നാണ്. സ്വന്തം ധർമ്മത്തെയും ചരിത്രത്തെയും വർത്തമാനകാലത്തെയും കുറിച്ചുള്ള അജ്ഞത. എന്നാൽ ശ്രുതിയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കുകയാണ് സത്യനാഥൻ എന്ന ഡോക്ടർ മുഹമ്മദ് സാദിഖ്. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം മതവേദ ഗ്രന്ഥങ്ങളിൽ അവഗാഹം നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ educational qualification M B B S from Calicut Medical College, post graduation from Jawaharlal Nehru Medical College, D N B from National Board of Examinations, member of National Academy of Medical Sciences, F I C O, Fellow of International Council of Ophthalmology, F R C S Glasgow, Fellow of the Royal College of Physicians and Surgeons of Glasgow, F R C S Edinburgh, Fellow of the Royal College of Surgeons of Edinburgh, F R C Ophth, Fellow of the Royal College of Ophthalmologists U K. അദ്ദേഹത്തിന്റെ positions: Examination Coordinator for International Council of Ophthalmology, Examiner for various international organizations, Preceptor to Salus University, Philadelphia, United States. അദ്ദേഹം അംഗത്വം നേടിയിട്ടുള്ള world wide organizations: Member of American Academy of Ophthalmology, Member of European Society of Cataract and Refractive Surgeons, Member of Cornea Society U S A.
ആർഷവിദ്യാ സമാജത്തിലെ മുഴുവൻ സമയ നുണപ്രചാരികയായ ശ്രുതിയുടെ ആരോപണത്തിന് മറുപടി പറയുന്ന വ്യക്തിക്ക് ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഉണ്ടായാൽ മതിയാകുമോ എന്നറിയില്ല. സ്വധർമ്മത്തെക്കുറിച്ച് പഠിച്ചറിഞ്ഞു തന്നെയാണ് ഡോക്ടർ മുഹമ്മദ് സ്വാദിഖ് ഇസ്ലാമിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ സത്യാന്വേഷികൾക്ക് ഒരു പ്രചോദനം തന്നെയാണ്.
എന്നെ സംബന്ധിച്ച് ഒരു പ്രബോധനത്തിൻ്റെ ഫലമായിട്ടല്ല, മറിച്ച് ഞാൻ ചെറുപ്പത്തിൽ തന്നെ, കുട്ടിക്കാലം മുതൽ തന്നെ ദൈവത്തിനെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ പടച്ചവനെ അറിയാനുള്ള ഒരു ആഗ്രഹവും വ്യഗ്രതയും അന്വേഷണവും നടത്തിക്കൊണ്ടിരുന്നു. അത് പ്രത്യേകിച്ച് ബഹുദൈവാരാധന നിലനിൽക്കുന്ന ഒരു സമുദായത്തിൽ നിന്ന് ഉള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഞാൻ ഇത് എൻ്റെ മനസ്സിനത് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ദൈവം ഒന്നാണ്, ഏകനാണ് എന്നുള്ളതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്നാൽ ഒരുപാട് ഫിലോസഫികൾ ഈ ബഹുദൈവാരാധന അത് ഏകദൈവമാണെന്ന് സ്ഥാപിക്കാൻ അവരുടെ ഇടയിലുണ്ട്. പക്ഷേ അതെന്നെ തൃപ്തിപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് ഏകദൈവത്തിനോടാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ പലതരത്തിലുള്ള ഭഗവത്ഗീതയും ഉപനിഷത്തുകളും ചതുർവേദങ്ങളും അങ്ങനെ പല ഗ്രന്ഥങ്ങളും ഞാൻ പഠിക്കാറും മനസ്സിൽ അതിൽ അന്വേഷണം നടത്താറുമുണ്ടായിരുന്നു. എൻ്റെ അന്വേഷണം അവിടെ വെച്ചിട്ടാണ് തുടങ്ങിയത്. അങ്ങനെ ശ്രീമദ് ഭഗവത്ഗീതയിലുള്ള സാംഖ്യയോഗത്തിലുള്ള ചില അർജുനൻ അർജുനന് ശ്രീകൃഷ്ണൻ കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ, അർജുനൻ്റെ ചില ചോദ്യങ്ങൾക്ക് സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ എന്ന് തുടങ്ങുന്ന ഒരു ഉത്തമ ഉത്തമ സ്വഭാവം ഗുണങ്ങളുള്ള ഒരു മനുഷ്യൻ്റെ പ്രകൃതങ്ങൾ എന്താണെന്നുള്ള അർജുനൻ്റെ ചോദ്യത്തിന് ശ്രീകൃഷ്ണൻ കൊടുക്കുന്ന വിശദമായ ചില ഉത്തരങ്ങളുണ്ട്. അതിലൂടെ ആ സിഫത്തുകൾ, ആ ഗുണങ്ങൾ ജീവിതത്തിലുണ്ടാക്കാൻ വേണ്ടി അന്ന് മുതൽ എൻ്റെ പരിശ്രമം തുടങ്ങി. അതുപോലെ ആത്മാവിനെ പറ്റിയുള്ള നൈനം ഛിന്ദതി ശസ്ത്രാണി നൈനം ദഹതി പാവക എന്ന് തുടങ്ങുന്ന റൂഹിനെ പറ്റിയുള്ള, ആത്മാവിനെ പറ്റിയുള്ള ചർച്ചകൾ അതിൽ ധാരാളമായിട്ടുണ്ട്, ആത്മീയതയുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാനൊരു ഒരു കഠിന പരിശ്രമത്തിലായിരുന്നു. അതുപോലെ ഉപനിഷത്തുകളിലൂടെയും പുരാണങ്ങളിലൂടെയും വേദങ്ങളിലൂടെയും പോകുമ്പോൾ ഒരു മനുഷ്യന് ദൈവമായിട്ട് ഏറ്റവും അടുക്കാനുള്ള വഴി അത് ഒരു പരിത്യാഗ, സർവസംഗ പരിത്യാഗമാണ്. ആ ഒരു പരിത്യാഗത്തിൻ്റെ മാർഗത്തിൽ കഠിനമായി തീവ്രമായി ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു ഒരവസ്ഥയിലായിരുന്നു. അതായത് ഭൗതികമായ യാതൊരു ആസ്വാദനങ്ങളും പാടില്ല, നല്ല രുചിപ്രദമായ ഭക്ഷണം കഴിക്കരുത്, നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കരുത്, മുടി ചീകരുത്, ചെരുപ്പ് ധരിക്കരുത് എന്നുള്ള കഠിനമായൊരു സന്യാസത്തിൻ്റെ പോലെയുള്ള ഒരു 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 വഴിയിലായിരുന്നു ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ദൈവത്തിനോട് ഞാൻ നിരന്തരം സംവദിക്കാറുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, ചോദിക്കാറുണ്ടായിരുന്നു, സംസാരിക്കാറുണ്ടായിരുന്നു. ഇതിലും കഠിനമായൊരു വഴി നിൻ്റെ തൃപ്തിക്ക് വേണ്ടി അനുധാവനം ചെയ്യാൻ നീ എനിക്ക് കാണിച്ചു തരികയാണെങ്കിൽ ഞാനത് എടുക്കാമെന്ന് പറയാറുണ്ടായിരുന്നു. അങ്ങനെയാണ് പടച്ചവൻ എനിക്ക് നേരിട്ട് വഴി കാണിച്ചു തന്നത്, ഇതാണ് യഥാർത്ഥമായ വഴിയെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഓർത്തഡോക്സ് ബ്രാഹ്മിൻ ഫാമിലിയിൽ നിന്ന് ഈ രീതിയിൽ ഒരു മാറ്റം എനിക്ക് സാധ്യമായിരുന്നില്ല. അത് വളരെ ഞാൻ ഉദ്ദേശിച്ചതിലും വളരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. എന്നാലോ വാസ്തവത്തിൽ പറഞ്ഞാൽ സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പ് എന്നുള്ളതല്ലാതെ വാസ്തവത്തിൽ പറഞ്ഞാൽ ഞാൻ മുമ്പ് നട എടുത്തിരുന്ന ആ പരിത്യാഗത്തിനേക്കാൾ കൂടുതൽ എത്രയോ ലളിതമായതും ഭൗതിക ജീവിതത്തെ ഞാൻ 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 ഉദ്ദേശിച്ചിരുന്ന രീതിയിൽ ആ കഠിനമായ കാര്യങ്ങളെല്ലാം അതിൽ നിന്നെല്ലാം വളരെ വളരെ വലിയൊരു ലിബറൽ ഒരു ജീവിതമാണ് എനിക്ക് ഇസ്ലാം കാഴ്ച കാഴ്ചവെച്ചത്. പക്ഷേ അതിലൊരുപാട് പ്രത്യാഘാതങ്ങൾ വേണ്ടി വന്നു, അത് അത് സഹിക്കേണ്ടി വന്നു, നേരിടേണ്ടി വന്നു. പിന്നെ ഞാൻ എം ബി ബി എസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ തീരുമാനം എന്തായിരുന്നു എന്നുണ്ടെങ്കിൽ M B B S course കഴിയണം, കഴിഞ്ഞതിന് ശേഷം ഹിമാലയത്തിൽ ഹിമാലയത്തിൽ പോയി തപസ് ചെയ്യണം എന്നുള്ളതൊക്കെ ഉദ്ദേശമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വളരെ ഭൗതികമായ ഒരു ഒരു എളുപ്പത്തിലേക്കാണ് എനിക്ക് ഈ ഇസ്ലാം എന്നെ എത്തിച്ചിട്ടുള്ളത്.
അവിടെ ഒരു ചോദ്യമുണ്ട്. സാധാരണ ലിബറൽ എന്ന് പറഞ്ഞെടുത്ത് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ പറയപ്പെടാറുള്ളത് അത് വളരെ ഇടുങ്ങിയതാണ്, ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഒന്നാണ്, ജീവിക്കാൻ പ്രയാസമുള്ള ഒന്നാണ്. ഇവിടെ താങ്കൾ വളരെ വ്യത്യസ്തമായി പറയുന്നു, ഇസ്ലാം ഒരു ലിബറൽ അല്ലെങ്കിൽ അത്തരത്തിൽ വിശാലമായ ഒരു വിശാലമായ ഒരു ലോകത്തേക്ക് വന്നതുപോലെയാണ് നിങ്ങൾക്ക് തോന്നിയത് എന്ന്.
അത് വാസ്തവത്തിൽ മറ്റ് മതത്തിൻ്റെ ആളുകൾ, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിൻ്റെ ആളുകൾ ആ മതത്തെ സ്വന്തം ജീവിതത്തേക്ക് പകർത്താൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് അവർക്ക് അതിലുള്ള കാഠിന്യം മനസ്സിലാവാത്തത്. കാരണം ദൈവ സാമീപ്യത്തിന് വേണ്ടി തന്നെ അർപ്പണം ചെയ്യണം, എല്ലാം പരിത്യജിക്കണമെന്ന് പറയുന്ന ഒരു നല്ല ഭക്ഷണം, ഒരു ടേസ്റ്റുള്ള ഭക്ഷണം പോലും കഴിക്കാതെ, ഞാൻ പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്നു, അതിൽ തന്നെ രുചികരമായ ആസ്വാദ്യകരമായ ഒരു ഭക്ഷണം ഞാൻ കഴിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നാൽ ഇതിലേത് ഭക്ഷണവും അള്ളാഹു അനുവദനീയമാക്കിയിരിക്കുന്ന ഭക്ഷണം ഭക്ഷണങ്ങൾ പന്നി പന്നിമാംസം ഒഴികെ ബാക്കി എല്ലാ മനുഷ്യനും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ വൈവാഹിക ജീവിതം അത് മനുഷ്യന് അനുവദിച്ച് തന്നിട്ടുള്ളതാണ്. അതുപോലെ നല്ല വസ്ത്രം ധരിക്കാം, നല്ല ഡീസൻ്റായിട്ട് നടക്കാം, ഇതെല്ലാം മനുഷ്യന് അനുവദിച്ചതാണ്. നേരെ മറിച്ച് പരിത്യാഗത്തിൻ്റെ മാർഗത്തിൽ ഇതൊന്നും പറ്റില്ല. പക്ഷേ ഇന്നത്തെ ഹിന്ദു സമുദായം ആ രീതിയിൽ ദൈവത്തിലേക്ക് അടുക്കാനുള്ള വഴി അന്വേഷിക്കാത്തത് കൊണ്ടും ആ രീതിയിൽ അവരുടെ മതത്തിനെ സ്വന്തം പഠിക്കാത്തത് കൊണ്ടും സ്വന്തം ജീവിതത്തെ അനുധാവനം ചെയ്യാത്തത് കൊണ്ടും അവർക്കത് ലിബറലായിട്ട് തോന്നുകയാണ്. പക്ഷേ പടച്ചവൻ അനുവദിച്ചു എന്ന ലിബറലിസം വാസ്തവത്തിൽ ഇസ്ലാമിലാണ് ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്.